കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷൻ തിരുവനന്തപുരം മൗണ്ട് കാർമൽ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ചു. രണ്ട് ദിവസമായി നടക്കുന്ന കൺവെൻഷൻ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക മാറ്റത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് സ്പീക്കർ പറഞ്ഞു. എല്ലാ ജില്ലകളിൽ നിന്നും മുന്നൂറ്റി അൻപതിൽ പരം പ്രതിനിധികൾ രണ്ട് ദിവസത്തെ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷൻ തിരുവനന്തപുരത്ത് തുടങ്ങി. രണ്ട് ദിവസങ്ങളായാണ് കൺവെൻഷൻ നടക്കുന്നത്. തിരുവനന്തപുരം മൗണ്ട് കാർമൽ കൺവെൻഷൻ സെന്ററിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ഓർഗനൈസ്ഡായ സംഘടന എന്നതിൻ്റെ സൂചനയാണ് കൃത്യം പത്ത് മണിക്ക് തന്നെ ഇത് തുടങ്ങാൻ സാധിച്ചത്. കേരളത്തിലെ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർ, യഥാർത്ഥത്തിൽ ഈ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരായിരുന്നു എൻ്റെയൊക്കെ വീട്ടിൽ ഇത്തരം കേബിൾ കണക്ഷൻ നൽകിയത്. കാലക്രമേണയാണ് ഈ ഈ ചെറുകിടക്കാരെല്ലാം മർജ് ചെയ്തുകൊണ്ട് ഒരു സംഘടനയായി മാറുകയും ഇന്നത് രാജ്യത്തെ തന്നെ അഞ്ചാമത്തെ ഒരു സംഘടനയായി മാറുന്നു. മുപ്പത് ലക്ഷത്തോളം വീടുകളിൽ ഇതിൻ്റെ കണക്ഷൻ, ഒൻപത് ലക്ഷത്തോളം ബ്രോഡ്ബാൻഡ് കണക്ഷൻ, അൻപതിനായിരം പേർ ജോലി ചെയ്യുന്ന ഒരു മഹാപ്രസ്ഥാനമായി ഇന്നിത് വളർന്നു എന്നുള്ളതാണ്. അത് ചെറിയ കാര്യമല്ല. ചുരുങ്ങിയ കാലം കൊണ്ട് അൻപതിനായിരം പേർക്ക് ഡയറക്റ്റും അതിലേറെ പേർക്ക് ഇൻഡയറക്റ്റുമായി ജോലി ചെയ്യാൻ സാധിക്കുന്നൊരു സംവിധാനമായി ഇത് മാറി. ഇത് ഇനിയും ശക്തിപ്പെട്ട് മുന്നോട്ട് പോകണം. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഇങ്ങനെ തന്നെ നിന്നിട്ടുള്ള സംഗതി പോക്കാണ്. ഓർഗനൈസ്ഡായി ഇതുപോലെ ചിട്ടയോടെ ശക്തമായി നിന്നില്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലിൽ നിങ്ങൾ ഒലിച്ചു പോകും. നിങ്ങളൊരു കേബിൾ ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മ, നിങ്ങൾക്ക് തന്നെ സ്വതന്ത്രമായ ചാനലുണ്ട്, കെ സി കേരള വിഷൻ എന്ന പേരിൽ. അതോടൊപ്പം തന്നെ പ്രാദേശികമായ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. പ്രാദേശികം ഇപ്പം മുഖ്യധാരാ ചാനലുകൾക്ക് എല്ലാ ന്യൂസും പ്രാദേശികമായി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ആ പങ്ക് ഫലപ്രദമായി നിർവഹിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. മുഖ്യധാരാ ചാനലെല്ലാം നമ്മളെല്ലാം പ്രസംഗം തന്നെ എങ്ങനെ കൊടുക്കുമെന്ന് വെച്ചാൽ ചിലപ്പം കൊടുക്കും, ചിലപ്പം കൊടുക്കൂല. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും വായിന്ന കാര്യമായി എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതൊരു ആഘോഷമായിരിക്കും, അതിനപ്പുറത്ത് വലിയ പ്രാധാന്യം കൊടുക്കില്ല. എന്നാൽ നിങ്ങളോ, നിങ്ങൾ നാട്ടിലെ ചെറു സംഭവങ്ങൾ പോലും പൊതുസമൂഹത്തെ അറിയിക്കുന്ന ആളുകളാണ്. പൊതുസമൂഹത്തെ ചെറിയ സംഭവങ്ങൾ പോലും, നാട്ടുമ്പുറത്ത് നടക്കുന്ന ചെറിയ കൾച്ചറൽ ഇവൻറ്റ്സ്, നാട്ടുമ്പുറത്ത് നടക്കുന്ന ഉദ്ഘാടനങ്ങൾ, നാട്ടുമ്പുറത്ത് നടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ, ഇതെല്ലാം പൊതുസമൂഹത്തെ അറിയിക്കുന്നത് ഇത്തരം പ്രാദേശിക ചാനലുകളാണ്.
അതോടൊപ്പം ഈ കേബിൾ നെറ്റ്വർക്ക് ഇതൊരു വലിയ സംവിധാനമായി മാറി. നിങ്ങളില്ലെങ്കിൽ ആലോചിച്ച് നോക്കിയാൽ എപ്രകാരമാണോ വൈദ്യുതി ഇല്ലാതെ നമുക്ക് നിൽക്കാൻ സാധിക്കാത്തത്, അതുപോലെ നിങ്ങളില്ലെങ്കിൽ ഇപ്പം നിൽക്കാൻ കഴിയില്ല. ഫാക്റ്റാണ്. ചാനലാണ് നിൽക്കാൻ പറ്റുമോ? നിങ്ങളല്ലേ ആളുകളെ വീട്ടിലെത്തിക്കുന്നത്. നിങ്ങൾ ഒരു ദിവസം പണിമുടക്കിയാൽ അത് നല്ല എഫക്റ്റ് ഉണ്ടാക്കും. എന്ന് വെച്ചാൽ നാളെ പണിമുടക്കണം എന്നല്ല പറയുന്നത് കേട്ടോ. അത്രമാത്രം കേരളീയ സമൂഹത്തിനകത്ത് സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു നിങ്ങൾ മാറി എന്നുള്ളതാണ്. ജനങ്ങളെല്ലാം ആശ്രയിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. സയൻസ് ആൻഡ് ടെക്നോളജി പുരോഗതി പ്രാപിച്ച് മുന്നോട്ട് പോകുന്ന കാലം. അപ്പൊ അത് അവിടെയും നിങ്ങൾക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടോൾ നമ്പർ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിദഗ്ധന്മാരും ആലോചിച്ച് രൂപം ഉണ്ടാക്കണം. കേരള വിഷൻ ഉണ്ടെന്നാണ് ഇതിന്റെ പ്രവീൺ ഇവിടെ സൂചിപ്പിച്ചത്. ഏതായാലും നല്ല കാര്യമാണ്. അപ്പൊ ആ നിലയിലേക്ക് ഇത് മാറണം. കാരണം ജനജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായതാണ് വിവരങ്ങൾ അറിയാന്നുള്ളത്. വിവരങ്ങൾ അറിയൽ മാത്രമല്ലോ, നിങ്ങൾ എന്റർടൈൻമെന്റ്സ് കാണിക്കുന്നത് നിങ്ങളിലൂടെയാണ്. എന്റർടൈൻമെന്റ്സ് എന്ന് പറയുമ്പം സിനിമ കാണുന്നത്, കോമഡി ഷോ കാണുന്നത്, മ്യൂസിക് ആസ്വദിക്കുന്നത്, ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യന്റെ ആസ്വാദകരമായ കാര്യങ്ങളെല്ലാം കാണിക്കുന്ന വിഭാഗം നിങ്ങൾ തന്നെയാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ അത്രമാത്രം സ്വാധീനം നിങ്ങൾക്കുണ്ട്. ഓരോ വീടിനകത്തും നിങ്ങൾ എത്തുന്നുണ്ട്. നിങ്ങളെല്ലാ വീടിനകത്തും എത്തി എല്ലാ വീടുകളിലെയും ടി വി ലൈവാക്കുന്ന നിങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണെന്ന് ഞാൻ പറയാൻ.
സാമൂഹിക മാറ്റത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്ന് സ്പീക്കർ പറഞ്ഞു. കേരള വിഷൻ കോർപ്പറേറ്റുകളുടെ ചൂഷണം തടഞ്ഞു. സി ഒ എ ഇനിയും ശക്തിപ്പെടണം. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും തമസ്കരിച്ച വാർത്തകൾ അതീവ പ്രാധാന്യത്തോടെ കേരള വിഷൻ വാർത്തകൾ നൽകുന്നുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു. ആന്റണി രാജു എം എൽ എ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനറും സി ഒ എ സംസ്ഥാന ട്രഷററുമായ ബിനു ശിവദാസ് സ്വാഗതം പറഞ്ഞു. സി ഒ എ സംസ്ഥാന അധ്യക്ഷൻ പ്രവീൺ മോഹൻ, ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സെക്രട്ടറിമാരായ സിബി പി എസ്, നിസാർ കോയപ്പറമ്പിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ടെലിവിഷൻ അവാർഡിന് അർഹരായ Kerala Vision News executive editor M S Banesh, cameraman Sanoj Payyanur എന്നിവരെ സ്പീക്കർ വേദിയിൽ ആദരിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുള്ള മുന്നൂറ്റി അൻപതിൽ പരം പ്രതിനിധികൾ രണ്ട് ദിവസത്തെ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. C D net news, Kayamkulam.